ശക്തമായ വിപണി ഇടപെടലുകളിലൂടെ ജനങ്ങൾക്ക് ആശ്വാസം നൽകിയിരുന്ന സപ്ലൈകോ അൻപതാം വാർഷികത്തിൽ സാമ്പത്തിക പ്രതിസന്ധിയിലൂടെയാണ് കടന്നുപോകുന്നത്. വില നിലവാരം പിടിച്ചു നിർത്താൻ സപ്ലൈകോയ്ക്ക് കഴിയാതെ പോകുമ്പോൾ മാവേലിയും ലാഭവും ശബരിയും അടക്കമുള്ള വിപണന കേന്ദ്രങ്ങൾ തകർച്ചയുടെ വക്കിലാണ്.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ സർക്കാർ രൂപം നൽകിയ സപ്ലൈകോ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സുവർണ ജൂബിലിയിലെത്തുമ്പോൾ ഗുരുതരമായ സാമ്പത്തിക പ്രതിസന്ധിയാണ് നേരിടുന്നത്. പൊതുവിപണിയിൽ വിലക്കയറ്റമുണ്ടാകുമ്പോൾ സബ്സിഡി നിരക്കിൽ സാധനങ്ങൾ എത്തിച്ചു നൽകി സപ്ലൈകോ ജനങ്ങൾക്ക് ആശ്വാസം നൽകിയിരുന്നു. ഓണവും വിഷുവും ക്രിസ്മസും ബക്രീദുമെല്ലാം ആഘോഷിക്കുമ്പോൾ വില നിലവാരം പിടിച്ചു നിർത്താൻ സപ്ലൈകോ ചന്തകളിലൂടെ കഴിഞ്ഞിരുന്നു. പതിമൂന്ന് ഇനം നിത്യോപയോഗ സാധനങ്ങൾ സബ്സിഡി നിരക്കിൽ നൽകാൻ തുടങ്ങിയിട്ട് കാലങ്ങളേറെയായി. എന്നാൽ സംസ്ഥാന സർക്കാർ സാമ്പത്തിക പ്രതിസന്ധി നേരിടാൻ തുടങ്ങിയതോടെ സപ്ലൈകോയുടെ സുവർണകാലവും അവസാനിക്കുകയായിരുന്നു. സബ്സിഡി സാധനങ്ങൾ വാങ്ങാനും മറ്റു സാധനങ്ങൾ കുറഞ്ഞ നിരക്കിൽ വാങ്ങാനും സൗകര്യമൊരുക്കി മാവേലി സ്റ്റോറും ശബരി ലാഭം സൂപ്പർ മാർക്കറ്റുകളും എല്ലാം തുടങ്ങിയപ്പോൾ വലിയ തിരക്കാണ് അനുഭവപ്പെട്ടിരുന്നത്. സാധാരണക്കാരൻ്റെ സൂപ്പർ മാർക്കറ്റുകൾ ഇന്ന് ആളൊഴിഞ്ഞ നിലയിലാണ്. പന്ത്രണ്ട് കോടി ദിവസ വരുമാനമുണ്ടായിരുന്നത് നാല് കോടിയായി കുറഞ്ഞു. സാധനങ്ങൾ വാങ്ങിയ ഇനത്തിൽ സർക്കാരിൽ നിന്നും കിട്ടേണ്ടിയിരുന്ന എണ്ണൂറ്റി അൻപത് കോടി കുടിശ്ശികയായി. വിപണി ഇടപെടലിന് വർഷം തോറും ലഭിക്കേണ്ട തുകയുടെ പത്ത് ശതമാനം മാത്രമാണ് ഈ വർഷം നീക്കിവച്ചിട്ടുള്ളത്. വിലക്കയറ്റം ഉണ്ടാക്കില്ലെന്ന് ഉറപ്പു നൽകിയിരുന്ന സർക്കാർ സബ്സിഡി കുറച്ച് നിത്യോപയോഗ സാധനങ്ങൾ നൽകാൻ ശ്രമിച്ചെങ്കിലും സാധനങ്ങൾ എത്തിക്കാൻ കഴിഞ്ഞിട്ടില്ല. പാക്കിങ്ങിനായി താൽക്കാലിക നിയമനം ലഭിച്ചവർ തൊഴിൽരഹിതരായി കഴിഞ്ഞു. സുതാര്യമായ നടപടിക്രമങ്ങളിലൂടെ നിത്യോപയോഗ സാധനങ്ങൾ വാങ്ങി കുറഞ്ഞ വിലയിൽ ജനങ്ങൾക്ക് നൽകാൻ സർക്കാരിന്റെ ഭാഗത്തു നിന്നും ആത്മാർത്ഥമായ ശ്രമം ഉണ്ടാകുന്നില്ലെന്നതും ശ്രദ്ധേയമാണ്. അമിത നികുതി ഈടാക്കി ജനങ്ങൾക്ക് ദുരിതം വളർത്തുന്ന സർക്കാർ വിലക്കയറ്റത്തിന്റെ കെടുതികളിൽ നിന്നും ആശ്വാസം പകരാനുള്ള ജനകീയമായ പ്രവർത്തനങ്ങൾ നടത്തുന്നില്ലെന്നതും അൻപതാം വർഷത്തിൽ സപ്ലൈകോയുടെ പ്രവർത്തനങ്ങളിൽ കരിനിഴൽ വീഴ്ത്തുകയാണ്. Starvision news, Pala.